കരുണയുടെ കൊന്തയിൽ കടന്നു വരുമ്പോൾ ഓരോ ജപമണികൾ നമ്മൾ എടുക്കുമ്പോഴും ആ വലിയ സ്നേഹം നമുക്ക് ധ്യാനിക്കാം ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് വരുന്ന ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന ആ രക്തവും ജലവും നമ്മളെ വിശുദ്ധീകരിക്കട്ടെ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ നമ്മളെ ബലപ്പെടുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൊന്തയിൽ നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്തനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവ് അങ്ങനെ സ്ത്രീകളിൽ അങ്ങനെ ആവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ഈ പുത്രൻ ഗർഭസ്ഥനായി തറിക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു नितिक्युण, नितिक्युण, न्यान विशुसी न्यान विशुसी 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 ും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാവപരിഹാരത്തിനായി അങ്ങയുടെ

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

മു ഞങ്ങളുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസ് സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ രക്ഷനുമായയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾക്കുന്നു

ായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

യുടെ തിരുശരീരവും അങ്ങേ ഞങ്ങൾ കാഴ്ചവെയ്ക്കുന്നു അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസ് സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻകരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസ് സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം യും ലോകം മുഴുവൻ്റെ മേൽകരുണയായിരിക്കണമേ നിത്യപിതാവി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈ ശരീരവും ആത്മാവും തീവ്രവും അങ്ങനെ ശ്രമിക്കുന്നു

ും ഞങ്ങളുടെ ലോകം മുഴുവൻ മേരുണയുണ്ടാകേണ്ടുണമാണ് സഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മേലോകം മുഴുവൻ മേ കരുണയുണ്ടാകണമേശോയുടെ അതിരാളുണമാ സഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മേലോകം മുഴുവൻ മേണയുണ്ടാകേശുടേ അതിരാുണമാ സഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ ഈശോയുടെ അതിരാരുണമാ സഹനങ്ങളെ ും ലോകം കരുണയുണ്ടാകേണമേ ഈശോയുടെ അതിരാരുണമാ െന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേ ഈശോയുടെ അതിരാരുണമാ സഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകണമേശ്വേ അതിഥാനുണമാ സഹനങ്ങളെ ഓർത്തിരുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകണമേശ്വേ അവിതരുണമാ സഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേ കരുണയുണ്ടാകണമേ ഈശോയുടെ അതിരാരുണമാ സഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മേലോകം മുഴുവൻ തരുണയുണ്ടാകേണമേ പരിശുദ്ധനായ ദൈവമേ

പരിശുധനായ ബലദാന പരിശുദ്ധനായ ലോകം മുഴുവൻ പരിശുശുധനായ പരിശുദ്ധനായി ലഘുനായി പരിശുദ്ധനായ അമർത്തിയ ഞങ്ങളുടെയും ലോകം മുഴുവനെയും കരുണയായിരിക്കണമേ